തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നി അക്ഷര നക്ഷത്രം.
അത്ര ചെറിയ കാര്യത്തിന് മാനസികമായി കുട്ടികൾ തളരുമ്പോൾ ഒരു തളർച്ചയില്ലാതെ എല്ലാ പ്രയാസങ്ങളുടെയും നടുവിൽ ലോകത്തിൻ്റെ മുമ്പിൽ അതിജീവനത്തിൻ്റെ ഗാഥ യഥാർത്ഥത്തിൽ പാടുന്നവരാണ്. അതിൻ്റെ സംഗീതം കേരളത്തിന് മുഴുവൻ കേൾക്കാം. ഇവരുടെ പാട്ടിന് കൈയടിക്കുന്നത് ഈ വഞ്ചിപ്പാട്ടിൽ വന്നിരിക്കുന്ന ഒരു ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരമോ വരുന്ന കാണികളല്ല. മൂന്നര കോടി മലയാളി ഇവരുടെ മുമ്പിലിരുന്ന് ഇവരുടെ പാട്ടിന് കൈയടിക്കുകയാണ്. കാരണം അതിൻ്റെ നമ്മൾ പാടേണ്ട പാട്ടാണ് ഇവർ പാടുന്നത്.
അതിജീവനത്തിൻ്റെ ഗാനം പാടി അറുപത്തിമൂന്നാമത് കലോത്സവത്തിൽ നമ്മൾ വെള്ളാർമല സ്കൂളിലെ കുട്ടികളെ കണ്ടു. അറുപത്തിനാലാം കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വീണ്ടും നമ്മൾ അവരെ കണ്ടുമുട്ടിയിരിക്കുകയാണ് വഞ്ചിപ്പാട്ട് വേദിയിൽ. റവന്യൂ മിനിസ്റ്റർ രാജനുമുണ്ട് നമ്മുടെ കൂടെ. അപ്പം മിനിസ്റ്റർ, ഇപ്പം ഇവർ ഒരു അതിജീവനത്തിൻ്റെ അടയാളമാണ്. ഇപ്പം പ്രതിസന്ധി ഘട്ടം മുതൽ സർക്കാർ ഒപ്പമുണ്ട്, ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പുനരധിവാസത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പം എന്താണ് പറയാനുള്ളത്?
ജൂലൈ മുപ്പതാം തീയതി ഉണ്ടായ ദുരന്തത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു ജനത ഒരു സർക്കാരിൻ്റെ പിന്തുണയോടെ കരകയറുക എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ വെള്ളാർമലയും ചൂരൽമലയും. സർക്കാർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷമോ രാഷ്ട്രീയമോ അല്ല. മൂന്നര കോടി വരുന്ന മലയാളികളുടെ ഒറ്റ മനസ്സായി നിൽക്കുന്ന ഒരു ഉചിത സർക്കാർ ഈ പ്രവർത്തനങ്ങളെ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവരുടെ നഷ്ടപ്പെട്ട വീടുകളിലേക്ക് അവരേതാനും ദിവസങ്ങൾക്കകം തിരിച്ചു വരും. അവരൊരു പുതിയ നഗരത്തിലേക്ക് പ്രവേശിക്കും. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തങ്ങളുടെ സ്കൂൾ തിരിച്ചു കൊടുക്കണം. ആ സ്ഥലത്തിന് ചില ദുരന്ത നിവാരണ നിർദ്ദേശങ്ങളാൽ പറ്റില്ല, പക്ഷെ അതിനടുത്ത് തന്നെ അവരൊരു പുതിയ സ്ഥലം കണ്ടെത്തി വെള്ളാർമലയിലെ സ്കൂൾ തിരിച്ചു കൊടുക്കണം. പൂർണ്ണമായിട്ടും സർക്കാർ അതിനോടൊപ്പമാണ്. ആ സ്കൂൾ തിരിച്ചു കൊടുക്കും. അതിന് സ്ഥലം കണ്ടെത്തുകയാണ് റവന്യൂ വകുപ്പ്, ഗവൺമെൻറ്. അവിടെ വെക്കാനുള്ള പിന്നെ പിന്നെ സ്കൂളിൻ്റെ തുക നേരത്തെ തന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. കിട്ടിയാൽ അപ്പോൾ തുടങ്ങാൻ പറ്റും. ഈ സാമ്പത്തിക വർഷം തന്നെ, അതായത് മാർച്ച് മുപ്പതിന് മുമ്പ് തന്നെ അത് ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഏറ്റവും വലിയ സന്തോഷം, ഇവരൊരു ജീവിതത്തെ പല വിധത്തിലുള്ള പ്രയാസങ്ങളിൽ നേരിടാൻ മലയാളത്തെ പഠിപ്പിച്ചവരാണ്. ഒരു ചെറിയ ദുർബലത ഉണ്ടായാൽ തളർന്ന് വീട് വാടിപ്പോകുന്ന ആളുകളുടെ മുമ്പിൽ അതിജീവനത്തിൻ്റെ ഗാഥയാണ്. ഇവർക്ക് മനസ്സിൽ ഒരുപാട് വികാരങ്ങളുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി ഇവരാ ദുരന്തത്തിൽപ്പെട്ട് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി രാത്രിക്കുള്ളിൽ താൽക്കാലിക വീടുകളിലേക്ക് മാറ്റി. ഏതാണ്ട് ഒരു ഏഴ് ദിവസം കൂടി കഴിഞ്ഞ് സെപ്റ്റംബർ ഒന്നിനോ രണ്ടിനോ പുതിയ സ്കൂളിലേക്ക് നഷ്ടപ്പെട്ട കുട്ടികളുടെയൊക്കെ ഓർമ്മയുമായി ഇവർ തിരിച്ചു പോകുമ്പോൾ ഇവർ തിരിച്ചു വരുമോ എന്നുള്ള പേടി പലർക്കും ഉണ്ടായിരുന്നു. എനിക്കൊരു പേടിയുണ്ടായിരുന്നില്ല, നൂറ് ശതമാനത്തിൽ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ആ എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ടിൽ വെള്ളാർമല സ്കൂളിൽ പഠിച്ചു തുടങ്ങി മേ മേപ്പാടി സ്കൂളിലേക്ക് മാറ്റിയിരുത്തി സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായിട്ടും എല്ലാ കുട്ടികളും നൂറ് ശതമാനം വിജയം നേടി ഈ കേരളത്തെ അത്ഭുതപ്പെടുത്തി. ജീവിത സാഹചര്യങ്ങളിൽ വലിയ സൗകര്യവും എ സിയും സംവിധാനങ്ങളും ഇരിക്കുന്ന കുട്ടികൾക്ക് കിട്ടിയതിനേക്കാൾ വലിയ മാർക്ക് മേടിച്ച് ഞങ്ങളുടെ കുട്ടികൾ എസ് എൽ സി പരീക്ഷ പൂർണ്ണമായിട്ടും വിജയിച്ചു. അവിടെ നിങ്ങോട്ട് തുടങ്ങല്ലേ. ആ സ്കൂൾ യുവജനോത്സവത്തിന് എല്ലാവരുടെയും മുമ്പിൽ ദുഃഖം മറച്ചു വെച്ച് അതിജീവനത്തിൻ്റെ പാട്ടുപാടി ഇവർ ലോകത്തെ അത്ഭുതപ്പെടുത്തി. ഇപ്പോൾ വഞ്ചിപ്പാട്ടിലേക്ക് ഇവർ വന്നു. ഇതേ ഒരു എച്ച് എം ഉണ്ട്, മാഷുണ്ട്, രക്ഷകർത്താക്കളുണ്ട്, വികാരി അച്ഛനുണ്ട്. ഒരു പ്രദേശം മുഴുവൻ ഇവരോടൊപ്പം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കരുത്തിലും സന്തോഷത്തിലും ഇവർ ലോകത്തിൻ്റെ മുമ്പിലേക്ക് നടക്കുകയാണ്. ഒരു പ്രതിസന്ധിയിലും തളരരുത് എന്നൊരു സന്ദേശം ഇവർ പഠിപ്പിക്കുകയാണ്. സാധാരണ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു കൗൺസിലിംഗ് ആരംഭിച്ചിട്ടുണ്ട് കുടുംബശ്രീയിലെ കുട്ടികൾക്ക് വേണ്ടി. പക്ഷേ ഇവർക്ക് കൊടുക്കേണ്ടതിനേക്കാൾ ദുർബലമായിട്ടുള്ള സാഹചര്യത്തിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതം തന്നെ നഷ്ടപ്പെടുത്തുന്ന കുട്ടികളോട് കണ്ടുപഠിക്കാനുള്ള ഒരു പാഠപുസ്തകമാണ് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ, ചൂരൽമലയിലെ മനുഷ്യർ. അവരെത്ര പ്രശ്നങ്ങൾ അതിജീവിച്ചിട്ടും ഒരു പേടിയില്ലാതെ ഒരു കുലുക്കവും ഇല്ലാതെ ഉള്ളതിൽ സംതൃപ്തരായി പുതിയ ലോകത്തിലേക്ക് നടക്കുകയല്ലേ. ഇവിടെ ഒരു കുഞ്ഞ്, അതേ ഇതിന് തൊട്ടടുത്ത് അമ്മ മുടിയുടെ അളവ് ചെറുതാക്കി മുറിച്ചു എന്ന് പറഞ്ഞതിന് ചീത്ത പറഞ്ഞതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തൊരു കുട്ടിയുടെ നാടാണ് ഒരു കിലോമീറ്റർ അപ്പുറത്ത്. എത്ര ചെറിയ കാര്യത്തിന് മാനസികമായി കുട്ടികൾ തളരുമ്പോൾ ഒരു തളർച്ചയില്ലാതെ എല്ലാ പ്രയാസങ്ങളുടെയും നടുവിൽ ലോകത്തിൻ്റെ മുമ്പിൽ അതിജീവനത്തിൻ്റെ ഗാഥ യഥാർത്ഥത്തിൽ പാടുന്ന ഇവരാണ്. അതിൻ്റെ സംഗീതം കേരളത്തിന് മുഴുവൻ കേൾക്കാം. ഇവരുടെ പാട്ടിന് കൈയടിക്കുന്നത് ഈ വഞ്ചിപ്പാട്ടിൽ വന്നിരിക്കുന്ന ഒരു ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരമോ വരുന്ന കാണികളല്ല, മൂന്നര കോടി മലയാളി ഇവരുടെ മുമ്പിലിരുന്ന് ഇവരുടെ പാട്ടിന് കൈയടിക്കുകയാണ്. കാരണം അതിൻ്റെ നമ്മൾ പാടേണ്ട പാട്ടാണ് ഇവർ പാടുന്നത്. എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങളും ഇവർക്ക് നേരുകയാണ്.
വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ ആ ഒരു പ്രതിസന്ധിക്ക് ശേഷം രണ്ടാം തവണയാണ് ആ, കലോത്സവ വേദിയിലേക്ക് എത്തുന്നത്.
ആ
അപ്പം ആ, വെള്ളാർമല വെള്ളാർമലയും വെള്ളാർമല സ്കൂളും ആ സ്കൂളിലെ കുട്ടികളും സാറിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
അതെ അതെ.
അപ്പം ആ, ഈ ഒരു ഇതിൽ അവരിങ്ങനെ വേ- ആ, അതിജീവിച്ച് അല്ലെങ്കിൽ ആ ഒരു ആ, അവരുടെ ഒരു അതിജീവന സന്ദേശം കേരളത്തിന് മുമ്പാകെ വലിയൊരു മാതൃകയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സ- അവസരത്തിൽ എന്താ പറയാനുള്ളത്?
ഇത് പിന്നെ ഇത് നമ്മൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിലുപരി ഇവർക്ക് ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണല്ലോ. അപ്പോൾ ഇതിലൊക്കെ വരിക, ഇത് പങ്കെടുക്കുക എന്ന് പറയുമ്പം ഇവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്, സന്തോഷിക്കുക. അപ്പോൾ പിന്നെ ഞങ്ങളുടെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയൊരു കാര്യം, ഏത് വലിയ പ്രതിസന്ധിയെയും ഏത് വലിയ മുറിവും നമുക്ക് മാറ്റാൻ കല ഒരു വലിയ മരുന്നാണ്. അപ്പോൾ ഇവരിതിൽ പങ്കെടുക്കുമ്പോൾ ഇപ്പോൾ ഇത്രയും കുട്ടികളുടെ രക്ഷിതാക്കൾ വന്നു, ആ നാട് ഇത് കണ്ട് സന്തോഷിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്.
അതെ.
പിന്നെ സ്കൂള് നമുക്കിപ്പോൾ പുതിയ സ്ഥലം കണ്ടെത്തി അവിടെ ഇപ്പോൾ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നു. ഇപ്പോൾ ഒരുപാട് സന്തോഷം.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ട്. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുളമുണ്ട്.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി കുതിച്ചുയർന്നി അക്ഷര നക്ഷത്രം നൂറുമേനി
നിറവായി നാടിനു വെളിച്ചമേകുന്നു,
പൊൻതിളക്കമേകുന്നു. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുളമുണ്ട്.